Indian super ലീഗിലെ റൂമറുകളുടെ കോളത്തിലേക്ക് ഇടം പിടിച്ച ഇവാൻ വുക്കോമാനോവിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വന്തം ആരാധകരുടെ ആശാന്റെ പേര് അത്ര വേഗമൊന്നും ഇനി ആ കോളത്തിൽ നിന്നും വിട്ടൊഴിയാൻ പോകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് എന്ന അധികായനെ സംബന്ധിക്കുന്ന റൂമറുകൾ അടിക്കടി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകൾ, ചാമ്പ്യൻ ക്ലബ്ബുകൾ തന്നെ ആശാനെ നോക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. രണ്ട് തവണ ISL ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചെന്നൈയിൻ എഫ്സിയും പിന്നീട് മുംബൈ സിറ്റി എഫ്സിയുമാണ് നമ്മൾ ആശാനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് റൂമറുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ചെന്നൈൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ സത്യമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ചെന്നൈയിൻ എഫ് സിയോട് വളരെ അടുത്ത വൃത്തങ്ങളിൽ നിന്നാണ് ചെന്നൈയിൻ എഫ് സി ഇവാൻ വുക്കോമാനോവിച്ചിനെ തങ്ങളുടെ പരിശീലകനായി കോൺടാക്ട് ചെയ്തിരുന്നു എന്നൊരു അപ്ഡേറ്റ് കിട്ടിയത്. അതുകൂടാതെ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി എഫ് സിയും ആശാനെ പരിഗണിക്കുന്നു എന്ന തരത്തിലൊരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുംബൈ സിറ്റി എഫ് സിയുടെ പഴയ പരിശീലകനായിട്ടുള്ള ഡെസ് ബെക്കിംഗ്ഹാമും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നു. ഡെസ് ബെക്കിംഗ്ഹാമിൻ്റെ ടീമിനെ ഡീകോഡ് ചെയ്ത ഒരാൾ നമ്മുടെ ആശാൻ കൂടിയായിരുന്നു. മുംബൈ സിറ്റിയെ തകർത്ത് വിട്ടത് ആശാനായിരുന്നു. അതിനുശേഷമാണ് മുംബൈയുടെ പതനം തുടങ്ങിയത് എന്ന് വരെ എടുത്തു പറയാം. പക്ഷേ അവരുടെ പീറ്റർ കാക്ക എന്ന പരിശീലകനുമായിട്ട് അവർ നല്ല ടേംസിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനി ഒരു വർഷം കൂടി കോൺട്രാക്ട് അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മുംബൈ സിറ്റി എഫ് സി ആശാനെ പരിശീലകനായി പരിഗണിച്ചു എന്നുള്ളത് ഇത്തിരി പ്രശ്നമുള്ളതാണെങ്കിലും റൂമർ പ്രചരിക്കുന്നുണ്ട്. മുംബൈ സിറ്റി എഫ് സിയും പിന്നെ എന്താണ് ചെന്നൈയിൻ എഫ് സിയും ആശാനെ പരിഗണിക്കുന്നുണ്ട്. പിന്നെ ഈ തംബ്നെയിൽ എൻ്റെ അല്ല, ഞാൻ എക്സിൽ ചുമ്മാ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം കണ്ടതാണ്. ഏതോ ഒരു ഷോർട്ട് ഓൺ ടാർജറ്റ് അങ്ങനെ എന്തോ ഒരു യൂട്യൂബ് ചാനലിൻ്റെ തംബ്നെയിലാണ്. അപ്പം അവരോട് ഞാനൊരു അങ്ങ് പറയുവാണ്, ക്രെഡിറ്റ് എന്താണ്, I have an obligation towards you.